നമ്മുടെ നടൻ സിദ്ദിഖിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇനി രണ്ടാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുതെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. സുപ്രീം കോടതിയുടെ ഉത്തരവാണ്. അപ്പോ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്, not the point, supreme കോടതി ചോദിച്ചിരിക്കുന്നത് ഈ ആറേഴ് വർഷമായിട്ട് കൊണ്ടുകൊടുത്ത പരാതിയിൽ ഈ ലേഡിയോട് ചോദിച്ചിരിക്കുന്നത് ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ്. അപ്പോ ഈ നിയമനിർമ്മാണങ്ങളെ, സ്ത്രീകൾക്കുള്ള നിയമനിർമ്മാണങ്ങളെ ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇത് ചെകിടത്ത് കിട്ടിയ അടിയാണെന്ന് ഞാൻ പറയും. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ അങ്ങനെ പറയുന്നതിൽ ശരിയാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അവരവർക്ക് തന്നിട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് തന്നിട്ടുള്ള നിയമപരിരക്ഷകള്, അതായത് സ്ത്രീകളെ സംരക്ഷിക്കാനും കുട്ടികളെ സംരക്ഷിക്കാനും തന്നിട്ടുള്ള നിയമപരിരക്ഷകള് മിസ്യൂസ് ചെയ്യുന്ന എല്ലാ ഡാഷ് പെണ്ണുങ്ങൾക്കും ഇത് ചെകിടത്ത് കിട്ടിയ അടിയാണ്. സാധാ പാവപ്പെട്ട പുരുഷന്മാരുടെ കൂടെ ഒരു പുരുഷന്മാരെ ഒതുക്കി കയ്യിലാക്കി വളയ്ക്കാനായിട്ട് ഏത് സ്ത്രീ വിചാരിച്ചാലും സാധിക്കും. എന്റെ നിഗമനം ശരിയാണെങ്കിൽ സിനിമാ ലോകം അടക്കി വാഴുന്നത് സ്ത്രീകളാണ്. അവിടുത്തെ ഏറ്റവും വലിയ വില്ലത്തികളും സ്ത്രീകളാണ്. ഞാൻ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയും. അതായത് ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ആകാരത്തിലും സ്വഭാവത്തിലും എല്ലാത്തിലും നമ്മളൊരു ശക്തിമാനായിട്ടാണ് പുരുഷനെ നമ്മൾ എപ്പോഴും കാണുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതും. അപ്പൊ പുരുഷൻ എപ്പോഴും ശക്തിമാനാണ്, ബുദ്ധിമാനാണ്, ആ പെൺബുദ്ധി പിൻബുദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും, നമ്മൾ അങ്ങനെ പറയും. പക്ഷെ സത്യം അതല്ല. സിനിമാ ലോകം അടക്കി വാഴുന്നതും അവിടുത്തെ വില്ലത്തികളും സിനിമാ ലോകം എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ആരൊക്കെ ഏതൊക്കെ നടൻ എവിടെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണമെന്നും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ വരെ, എം എൽ എമാരെ വരെ, അതായത് മുഖ്യമന്ത്രിയോ എം എൽ എമാരോ മന്ത്രിമാരോ ഈ പറയുന്നവരുടെയൊക്കെ ലിസ്റ്റുകൾ ഈ പറയുന്ന സിനിമാ നടികളുടെ കയ്യിൽ ഒരുപാട് കാണും. അപ്പോ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളെ വരെ വളച്ചൊടിച്ചൊരു മൂലക്കിരുത്താനായിട്ടുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ട്. ആ സ്ത്രീകളെല്ലാവരും അവരുടെ വാലിന്റെ തുമ്പത്ത് കെട്ടിയിട്ട ഓരോ കുഞ്ഞിരാമന്മാരായിട്ടാണ് ഈ ഭരണ സംവിധാനങ്ങളെ വരെ കാട്ടിക്കൂട്ടുന്നത് ഇന്ന് നമ്മൾ കാണുന്നതാണ്. അതായത് ഓരോരോ പുരുഷനെ പരിചയപ്പെടും, അവരുടെ ആകാര ഭംഗി കൊണ്ടും സംസാരത്തിന്റെ ശൈലി കൊണ്ടും അവരുടെ അടിമയായി മാറും. അടിമയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ വാലിന്റെ തുമ്പത്ത് കെട്ടിയിട്ട് നടക്കുന്ന കുഞ്ചിരാമന്മാരായിട്ട് മാറും. അപ്പൊ ഈ സിനിമാ ലോകവും അങ്ങനെ തന്നെയാണ്. കാരണം പുരുഷന്റെ വീക്ക്നെസ് എന്നും സ്ത്രീയാണ്. പുരുഷന്റെ വീക്ക്നെസ് എന്നും സ്ത്രീയാണ്. അവൻ എത്ര വലിയ ശക്തിമാനാണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീ വിചാരിച്ചാൽ ഏത് വഴിക്കും വളച്ചൊടിച്ച് കൊണ്ടുപോവാം. പാവം പുരുഷന്മാര് ഈ പറയുന്ന ഗതികളിൽ അവർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷകളോ നിയമ സംരക്ഷണങ്ങളോ ഒന്നുമില്ലാതെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ വന്നിട്ട് പബ്ലിക്കായിട്ട് ഒരു സ്ത്രീ വന്നിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നതിന്റെ പേരിൽ അവനെ അറസ്റ്റ് ചെയ്ത് അവന്റെ അടപടലം പൂട്ടി അവന്റെ കുടുംബജീവിതം കളഞ്ഞ് അവന്റെ സർവത്ര സമ സമാധാനങ്ങളും കളഞ്ഞ് ഒരു എന്താ പറയാ അവസാനത്തിൽ കൊണ്ട് എത്തിക്കുന്ന ഒരവസ്ഥയാണ്. ആ സ്ത്രീ വന്ന് പറഞ്ഞതിൽ സത്യമുണ്ടോ, അവർ പറഞ്ഞതിൽ കാര്യമുണ്ടോന്ന് നോക്കിയിട്ടല്ല ശിക്ഷ വിധിക്കുന്നത്. ഒരു സ്ത്രീ വന്ന് പറഞ്ഞാൽ ഹാ അതോടുകൂടി സംഗതി ഓക്കെ, പോലീസ് ഇറങ്ങായി, അവരെ പോലീസ് പിടിക്കായി. അപ്പൊ ഈ പറ വന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് അവർക്ക് തെളിയിക്ക, ഈ പറയുന്ന കേസിൽ പീഡനം എന്ന് പറയുന്ന കേസിൽ സ്ത്രീക്ക് ഒന്നും തെളിയിക്കേണ്ട കാര്യമില്ല, ഒരു തെളിവും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ഇവർ വന്ന് പറഞ്ഞാൽ മതി, പോലീസ് സ്റ്റേഷനിൽ ഇവർ വന്ന് പറഞ്ഞാൽ മതി. വഴിയെ പോകുന്നവനായാലും ആ വഴി കൂടെ ഓടിപ്പോകുന്ന പട്ടികളായാലും ആ പട്ടി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലീസ് ഉടനെ ചങ്ങലി എടുത്തിട്ട് ഇറങ്ങായി പട്ടിയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. അതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു സ്ത്രീ വന്ന് പറയുമ്പോൾ അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, സത്യസന്ധതയുണ്ടോ, അതിലെന്തെങ്കിലും തെളിവുണ്ടോ, ഇതൊന്നും നോക്കിയിട്ടല്ല. ഏഹ് കാള പറ്റൂ, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞാൽ മതി, കാള പറ്റൂ സാറേ, ഉടനെ അവിടുത്തെ പോലീസ് ഏമാന്മാര് കയറെടുത്തിട്ട് ഇറങ്ങായി കാളയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. ഇതാണ് അവസ്ഥ. എന്നാ കാള പെറുവോ, അത് ചിന്തിക്കുവോ? അങ്ങനെ ഒരു കോമൺ സെൻസ് ഒന്നുമില്ല. അപ്പൊ സ്ത്രീകൾ അത് കറക്റ്റായിട്ട് മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മിസ്യൂസ് ചെയ്യുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും, അതായത് അവനവന്റെ ശരീരം വെച്ച് അത് മുതലെടുപ്പ് നടത്തി ഓരോരോ പുരുഷന്മാരെയും പാട്ടിലാക്കി കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ നിന്ന് പരമാവധി ഊറ്റിപ്പിടിച്ച് വാങ്ങിക്കഴിഞ്ഞ് അവരവർക്ക് കയറി പോകാനുള്ള പടികളെല്ലാം ചവിട്ടിപ്പോയി കഴിഞ്ഞ് എത്തേണ്ടിടത്ത് എത്തി നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞ് അവസാനം വന്നിട്ട് പുരുഷൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ അങ്ങനെയുള്ള സ്ത്രീകളുടെ ചെകിടത്ത് കിട്ടിയ അടിയാണെന്ന് സുപ്രീം കോടതിയുടെ വിധി. ആ സുപ്രീം കോടതിക്ക് എന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. സുപ്രീം കോടതിക്ക് എന്റെ വക, ഞാനൊരു സ്ത്രീയാണ് എങ്കിലും ഞാൻ പറയാം, സുപ്രീം കോടതിക്ക് ഇന്ന് എന്റെ വക ബിഗ് സല്യൂട്ട്. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ബാലചന്ദ്രമേനോനെ ലോകത്തിനി ഞാൻ ചോദിക്കുന്ന ഈ നാട്ടിൽ ഇനി വഴി കൂടെ തെണ്ടി നടക്കുന്ന പട്ടികളുടെ പേര് മാത്രമേ ആ സ്ത്രീ പറയാനുള്ളൂ. ആ ലേഡി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അതായത് മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ടാ പറയുന്നത്, മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ട് ആർക്ക് എന്ത് കഥയും ഉണ്ടാക്കി പറയാം. ആ കഥ ഞാനൊരു കഥ ഉണ്ടാക്കിയിട്ട് മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമാവാൻ ചാൻസ് ഉണ്ടോ? എനിക്ക് എന്ത് കഥയും ഉണ്ടാക്കാം. ഏ ഈ സാധനം വന്നിരുന്നിട്ട് പറയുന്ന കഥകൾ കേട്ടാല് കേട്ടാൽ അറയ്ക്കുന്ന, കുടുംബത്തോടു കൂടി ഇരുന്ന് പോലും കേൾക്കാൻ കൊള്ളാത്ത, കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ആ സ്ത്രീ വന്നിരുന്ന് പറയുന്നത്. ആ സ്ത്രീ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഈ സംഗതികളെ വിളിച്ചു പറയുന്ന, ഇത് റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം സംപ്രേഷണം ചെയ്യുന്ന മീഡിയാസ് ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താണ് ഈ പറയുന്നത്? ഏഹ് അവരുടെ വായിൽ വരുന്ന ആൾക്കാരുടെ കുറിച്ച് മുഴുവനും, എനിക്കിപ്പോ ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്കൊരു പുരുഷനോട് വൈരാഗ്യമുണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്ക് ജസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്താൽ മതി, അയാൾ എന്നെ പീഡിപ്പിച്ചു, ഉടനെ പോലീസ് അയാളെ പോയി അറസ്റ്റ് ചെയ്യും, അയാളെ കുടുംബജീവിതം താറുമാറാക്കും, സമൂഹത്തിൽ അയാൾ ആരും അല്ലാണ്ടാവും. ഏഹ് ഉന്നത പദവിയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള മനുഷ്യര്, അതുപോലെ നല്ല പിന്നെ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യര്, ആരെ വേണമെങ്കിലും ഇങ്ങനെ കുഴിയിലിറക്കി നിർത്താൻ പറ്റുന്ന ഒരു നിയമ സംവിധാനമാണ് ഇന്ന് നമ്മുടെ നമുക്കുള്ളത്. ആ നിയമ സംവിധാനമാണ് സ്ത്രീകളെ മിസ്യൂസ് ചെയ്യുന്നത്. ഇവളുമാർക്ക് ചവിട്ടിക്കയറി പോവാനായിട്ട് പടികൾ വേണം. മനസ്സിലാവുന്നുണ്ടോ? ഞാനൊരു സ്ത്രീയാണ്. എന്റെ ജീവിതത്തിൽ ഏത് മേഖലയിലാണ്, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഏത് മേഖലയിലാണ് പീഡനങ്ങളുടെ ഇതുപോലുള്ള അവസ്ഥകൾ ഇല്ലാത്തത്? ഏത് മേഖലയിലാണ്? സിനിമാ മേഖലയിലുണ്ട്, ഇൻഷുറൻസ് മേഖലയിലുണ്ട്, ബാങ്ക് സംവിധാനങ്ങളിലുണ്ട്, പോലീസ് സംവിധാനങ്ങളിലുണ്ട്, ഈ പറയുന്ന ഏത് അവസ്ഥകളിൽ നോക്കിയാലും ഭരണ സംവിധാനങ്ങളിലുണ്ട്. ഏത് മേഖലയെടുത്താലും ഈ സ്ത്രീകൾക്കുള്ള ഈ സംഗതികളൊക്കെ എല്ലാ മേഖലയിലും ഉള്ളതാണ്. ഏഹ്.
ആ ഉള്ള സംവിധാനങ്ങളിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നോ പറയാൻ നമ്മൾ നമ്മൾക്ക് സ്ത്രീകൾക്ക് തന്റെ ഇടമുണ്ടാവണം. നമ്മളോടൊരാൾ ഒരു കാര്യം പറയുമ്പോ നമ്മളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരണം. ഏഹ് ഒരാൾ നമ്മളെ ബലാത്കാരം വന്നിട്ട് ബലാത്കാരമായിട്ട് വന്നിട്ട് ആരെങ്കിലും കയറി പിടിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിന് ബലാത്കാരം എന്ന് പറയാം. എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ അനുവാദമില്ലാതെ എന്റെ വീടിന്റെ അകത്ത് കയറി വന്നിട്ട് എന്നെ കയറി പിടിക്കുന്നതിന് ബലാത്കാരം എന്ന് പറയാം. അതല്ലാത്ത കേസുകൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഏഹ് കണ്ടവന്റെ കൂടെ ഈ പറയുന്ന സംഗതികളൊക്കെ കിടന്ന് കൊടുത്തിട്ട് അവരവരും കൂടി സുഖിച്ചിട്ട് അവസാനം കുറ്റം വരുമ്പോ പുരുഷന് മാത്രം, അവസാനം കുറ്റം വരുമ്പോ പുരുഷന് മാത്രം. സഹകരിക്കുമ്പോ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ സിനിമാ മേഖലയിലെ നടിമാർക്ക് മുഴുവനും ഈ വിയർപ്പിന്റെ അസുഖമുള്ളവരാണ് പലരും. വിയർപ്പിന്റെ അസുഖമുള്ള അവ- അവളുമാർക്കൊക്കെ എന്നാ വെച്ചാൽ കയറി പോവാനും ചവിട്ടി കയറാനും പടികൾ വേണം. ആ പടികൾ അവർ ചവിട്ടി കയറി പോയി അങ്ങ് അറ്റത്തെത്തും. അത് പല ആൾക്കാരുടെയും മുതുകത്ത് ചവിട്ടിക്കൊണ്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക. ഇതിന്റെയൊക്കെ തെളിവ് സഹിതം കയ്യിലെടുത്ത് വെക്കും. ഏഹ് ആ തൈ കയ്യിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് അവസാനം ഒരു ചെറിയൊരു കാര്യത്തിന് ഇപ്പൊ ഈ പറയുന്ന ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, എന്റെ മകന് ഫീസ് അടയ്ക്കാനായിട്ട് ഇരുപത്തയ്യായിരം ചോദിച്ചപ്പോ അവൻ തന്നില്ല, അതുകൊണ്ട് അവനിട്ട് ഇരിക്കട്ടെ പണി. അപ്പൊ പിന്നീട് ഈ പറയുന്ന സുഖിക്കുമ്പോ രണ്ടുപേരും കൂടെ കിടന്ന് സുഖിച്ചിട്ട് അവസാനം ഇതിന്റെ ക്ലിപ്പുകളോ ഫോട്ടോകളോ തെളിവുകളൊക്കെ എടുത്തു വെച്ചിട്ട് പിന്നീട് ഇവന്മാർ ഇവളുമാർക്ക് ലക്ഷങ്ങളും ആയിരങ്ങളും ആവശ്യം വരുമ്പോൾ അത് ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ ഉടനെ പുരുഷൻ ഇങ്ങ് പിടിക്കുക, പീഡന കേസ് അറസ്റ്റ് ചെയ്യുക, അടയ്ക്കുക ജയിലില്. ആഹാ, നന്നായിരിക്കുന്നു. ഈ പറയുന്ന ഈ സ്ത്രീകൾക്കുണ്ടല്ലോ, ഇതിനൊന്നും ഞാൻ ഒരിക്കലും ഇങ്ങനെ പറയുന്ന സ്ത്രീകൾക്കൊപ്പമല്ല. ഇത് കുട്ടികളെയും സ്ത്രീകളെയും സംരക്ഷിക്കാനുണ്ടായ ഒരു നിയമമാണ്. ആ നിയമത്തെ മുഴുവനും മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് അത് സംപ്രേഷണം ചെയ്യാനായിട്ട് കുറെ നാറിയ കുറെ ചാനലുകൾ ഏത് മനുഷ്യരുടെ നേരെയും വിരൽ ചൂണ്ടിയിട്ട് അവൻ എന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ പീഡിപ്പിച്ചു, മറ്റവരെന്നെ ചാടിപ്പിച്ചു, ഇവർക്കൊക്കെ റേറ്റിംഗ് മാത്രം മതി. ഇത് പറയുന്നവന്റെ കുടുംബജീവിതം ചിന്തിക്കുന്നില്ല, ഇത് പറയുന്നവന്റെ ഗതികേട് ഓർക്കുന്നില്ല, ഇത് കേൾക്കുന്നവന്റെ മാനസികാവസ്ഥ ചിന്തിക്കുന്നില്ല. ഏഹ് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയും ഡിപ്രഷനും അവന്റെ ഫാമിലിയും നറുനാശാക്കി അവസാനിപ്പിക്കുകയാണെന്നുള്ളത് ഈ പറ സംപ്രേഷണം ചെയ്യുന്ന ഈ സ്ത്രീയുടെ വർത്തമാനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ ചിന്തിക്കുന്നുണ്ടോ? ഒരു വ്യക്തികളല്ലേ, മനുഷ്യനെയല്ലേ തേജോവധം ചെയ്യുന്നത്? ഒരു മര്യാദ വേണ്ടേ? ഇവര് വന്നിരുന്ന് പറയുന്ന ഈ വളവള വളവള എന്ന് വന്നിരുന്ന് പറയുന്ന ആ പെണ്ണും പിള്ളയുടെ ഉണ്ടല്ലോ, ഈ നാട്ടിലെ സ്ത്രീകളെല്ലാവരും കൂടെ ചൂലെടുത്തിട്ട് അവരുടെ ചെകിട കുറ്റി അടിച്ച് മൂളിക്കണം. ഈ ജാതി പെണ്ണുങ്ങളെ പുറത്തോട്ട് ഇറങ്ങാൻ അനുവദിക്കരുത്. ഉം ഒരു സ്ത്രീ ആയാലേ കക്കൂസ് കഴുകിയിട്ടായാലും ജീവിക്കാം. ഏഹ് അതിൽ ഞാൻ നിഷാ സാരംഗ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ മാത്രമാണ് മാന്യമായിട്ട് സംസാരിച്ചത് ശ്രദ്ധിച്ചത്. കക്കൂസ് കഴുകാൻ പോയാലും ആ ജോലി ചെയ്യേണ്ടി വന്നാലും മന്ദസ്സായിട്ട് ജീവിക്കണം. ഞാൻ ആ കൂട്ടത്തിൽ ചിന്തിക്കുന്ന ആളാണ്. അപ്പോ സ്ത്രീ സ്ത്രീ ആയാൽ ഇവിടെ ഈ പറയുന്ന സംഗതികളൊന്നും നടക്കില്ല. അവളുടെ ദേഹ അവളുടെ ദേഹത്ത് തൊടാൻ പോയിട്ട് അവളുടെ നേരെ നോക്കാനായിട്ട് ഒരാൾ ഭയക്കും. അത് സ്ത്രീയാവണം. ഈ ജാതി വിയർപ്പിന്റെ അസുഖമുള്ളവന്മാർക്ക് തൽക്കാലത്തെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് കിടന്നു കൊടുത്തിട്ട് അവസാനം പിന്നെ എന്നെ പീഡിപ്പിച്ചേ ചാടിപ്പിച്ചേ എന്ന് പറഞ്ഞാൽ, കാരണം പടികളൊക്കെ ചവിട്ടി കയറാനായിട്ട് ചാൻസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി, പത്ത് മിനിറ്റത്തെ കാര്യമുള്ളൂ എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളാണ് ഈ ചെയ്യുന്നത്.
ജീവിതത്തിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി കയറി വന്ന ഒരാളാ ഞാന്. ഞാൻ പറയുന്നു, പുരുഷന്മാര് എത്ര തന്നെയാണെങ്കിലും നമ്മളെ പീഡിപ്പിക്കാനോ ചാടിപ്പിക്കാനോ വരുന്നതല്ല അവര്. അവരോട് ആടിക്കൂടിയാലേ അവർ കൂടിക്കൊള്ളുള്ളൂ, ആടിക്കൂടിയാലേ കൂടിക്കൊള്ളുള്ളൂ. പിന്നെ നമ്മളെ ബലമായിട്ട് നമ്മളെ ബലാത്കാരമായിട്ട് പിടിക്കണം. അത് ഓക്കെ, അത് തെറ്റ്, അത് തെറ്റ്. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാണ്ട് അവളുടെ ദേഹത്ത് തൊട്ടാൽ അവന്റെ കൈ വെട്ടണം എന്ന് പറയുന്ന ശിവജിയുടെ അതേ ആ അവസ്ഥ, അതേ അദ്ദേഹം പറയുന്നതിനെ ബഹുമാനിക്കുന്ന ആളാ ഞാൻ. ആ അവസ്ഥ മനസ്സിൽ കൊണ്ട് നടന്ന് ജീവിക്കുന്ന ആളാ ഞാൻ. അക്കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഒപ്പമാണ്. ശിവജിയുടെ അതേ ആദർശത്തോട് ചേരുന്ന ഒരാളാണ് ഞാൻ. ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ അവളുടെ ദേഹത്ത് തൊട്ടാൽ ആ തൊട്ട ഭാഗം ചെത്തിക്കളയാം. അതല്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവന്റെ കൂടെ കിടന്നു കൊടുത്തിട്ട് കാര്യം നേടിക്കഴിഞ്ഞിട്ട് അവസാനം പിന്നെ വന്നിട്ട് എവൻ എന്നെ പീഡിപ്പിച്ചേ അവൻ എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്ന പെണ്ണുങ്ങളെ ഉണ്ടല്ലോ, ചാട്ടവാറിനടിക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇത് കുറച്ച് ഓവറായി കഴിഞ്ഞു, ഒരുപാടാവുന്നു. പീഡനങ്ങൾ ഇങ്ങനെ കഥകളിങ്ങനെ കൂടി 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 വരുന്നു. ഏത് പുരുഷന്റെ നേരെ നോക്കിയിട്ടും ഇതുപോലത്തെ തെണ്ടിത്തരം പറയാമെന്ന് പെണ്ണുങ്ങൾ നനച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ സുപ്രീം കോടതി വിധി, ഇന്നത്തെ സുപ്രീം കോടതി വിധി ഇവന്മാരുടെ ചെകിട്ടത്ത് കിട്ടിയ അടിയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും ബഹുമാന്യ സുപ്രീം കോടതിയോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട്. ഇത് നിങ്ങളുമായിട്ടൊന്ന് എനിക്ക് പങ്കുവെക്കണം തോന്നി. കാരണം സിദ്ദിഖിന്റെ കാര്യത്തില്, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ രണ്ടാഴ്ചത്തേക്ക് അദ്ദേഹത്തെ യാതൊന്നും ചെയ്യാൻ പാടില്ലെന്നുള്ളത് ഉത്തരവ് വന്നിട്ടുണ്ട്. ഇനി എന്താണെന്ന് കാണണമല്ലോ, ഇനി എന്താണെന്ന് കാണാമല്ലോ നമുക്ക്. അതാണ്, ഇത് ഒരുപാട് ഓവറാണ്. കാരണം കുറെ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചതാണ് ഒരു ലൈവ് ഇട്ടിട്ട് സംസാരിക്കണം സംസാരിക്കണം എന്ന്. പക്ഷേ പാവം പുരുഷന്മാര് കുടുങ്ങിപ്പോവാണ്. ആ കുടുക്കാനുള്ള വഴികൾ ഇവർക്കറിയാം. പുരുഷന്മാരുടെ വീക്ക്നെസ് ആണ് സ്ത്രീ. അവരൊന്ന് ചിരിച്ചു കാണിച്ചാൽ, അവരൊന്ന് കരഞ്ഞു കാണിച്ചാൽ, അവരൊന്ന് സഹതാപം കാണിച്ചാൽ അവരുടെയൊക്കെ കാലിന്റെ ഇടയിൽ വന്ന് കമിഴ്ന്നു കിടന്ന് പോകുന്ന അവസ്ഥകളുണ്ട് പുരുഷന്മാർക്ക്. കാരണം അവർ വളരെ ലോലഹൃദയരാണ്. അപ്പൊ അങ്ങനെയുള്ളവരെ പറ്റിക്കാൻ എളുപ്പമാണ്. ഈ പറയുന്ന രാക്ഷസി താടകമാര് നല്ല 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 കണക്ഷനുള്ള മനുഷ്യന്മാരെയൊക്കെ കയ്യിൽ വെച്ച് അവരുടെ കണക്ഷൻസും കൊണ്ട് പിന്നെ അവരുടെ കുറെ കുറെ കാലം അവരുടെ കൂടെ നിന്ന് സുഖിക്കും, അവരുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതൊക്കെ ഊറ്റി മേടിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് വേറെ അടുത്തവനെ പിടിക്കുമ്പോ ഈ താഴെ കിടക്കുന്നവനെ കൊണ്ട് ഇത്തിരി ശല്യം ഉണ്ടാവും. കാരണം അയാൾ ഓൾറെഡി അഡിക്ഷൻ ആയിട്ടുണ്ടാവും. ഒരു സ്ത്രീയെ ഒരു പുരുഷൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവന് കുട്ടികളുണ്ടോ ഭാര്യയുണ്ടോ അതൊന്നുമല്ല. ചിലപ്പം പ്രണയം പലയിടത്തും പോവിടാം. പലരുടെ സിറ്റുവേഷൻസിൽ പലർക്കും പലരോടും അറ്റാച്ച്മെന്റ് തോന്നാം, സ്നേഹം തോന്നാം. അപ്പൊ ചെയ്യുന്ന പരിപാടികളാണ് ഏഹ് ഒരാളുടെ കൂടെ നടക്കുക, അവന്റെ കൂടെ ഇഷ്ടം നടിക്കുക, സ്നേഹം നടിക്കുക, അവന്റെ കയ്യിൽ നിന്ന് പരമാവധി ഊറ്റി അവന്റെ ചോരയടക്കം ഊറ്റി വലിച്ചു കുടിക്കുക, അവസാനം ചണ്ടി വലിച്ചെറിയും. അന്നേരം ആ പുരുഷൻ അത് അഡിക്ഷൻ ആയിട്ടുണ്ടാവും. അപ്പൊ ആ പാവം ഇവന് പിന്നെ ഇവരെ കിട്ടാണ്ടാവുമ്പോൾ ഡിപ്രഷനിലേക്ക് മാറും, അവന്റെ അവസ്ഥ മാറും, അവന്റെ കുടുംബജീവിതം പോവും. അങ്ങനെ എല്ലാം നശിച്ചു പോകുമ്പോൾ അവനൊരു എന്താ പറയാ പ്രതികാരത്തിന്റെ അവസ്ഥയിലേക്ക് അവരുടെ മൈൻഡ് മാറും. അങ്ങനെ മാറുന്ന ഇവരെ അപ്പോഴേക്കും വേറെ ആളെ പിടിച്ചിട്ടുണ്ടാവും.
വേറെ ഏതെങ്കിലും ഒരുത്തനെ പിടിച്ചിട്ടുണ്ടാവും. ഇതാണ് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനൊരു വിധി വന്നപ്പോൾ ഞാൻ ബഹുമാന്യ സുപ്രീം കോടതിക്ക് എന്റെ ഒരുപാട് ഒരുപാട് നല്ല നമസ്കാരം, ഒരുപാട് ഒരുപാട് thank you. ഇതുപോലുള്ള പെണ്ണുങ്ങള് ഇതുപോലെ ചെകിടത്ത് കിട്ടണം. ഇതുപോലെ ചെകിടത്ത് കിട്ടിയാലേ ഇവളുമാര് നാളെ ഇതുപോലെ മീഡിയാസിലെല്ലാം വന്നിരുന്നിട്ട് ഇതുപോലെ ഈ നാണം കെട്ട വർത്തമാനങ്ങൾ പറയാൻ വരാതിരിക്കുള്ളൂ. അത് എത്രയും പെട്ടെന്ന് നിങ്ങളോടും കൂടെ എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ ഇക്കാര്യത്തിൽ ഈ അനാവശ്യമായ പീഡന കേസുകൾ ആരോപിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിലല്ല, ഞാൻ ഇക്കൂട്ടത്തിൽ പുരുഷന്മാരുടെ കൂടെയാണ്. സത്യമായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും പറയാൻ ഒരാൾ വേണ്ടേ? അതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ കാരണം ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന പുരുഷന്മാരാണ്. കാരണം അവര് ആത്മാർത്ഥതയുള്ളവരാണ്. അവരുടെ കൂടെ കൂട്ടുകൂടാനായിട്ട് ഒരു തരത്തിലും ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അവരും. നമ്മൾ ബഹുമാനം കൊടുത്താൽ തിരിച്ചവര് നല്ല റെസ്പെക്ട് തന്നിരിക്കും. എന്റെ ഓൾമോസ്റ്റ് സുഹൃത്തുക്കളും പുരുഷന്മാരാണ്. അതുകൊണ്ട് വിശ്വാസത്തോടു കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ എന്നും പുരുഷന്മാർക്കൊപ്പമാണ്. ഈ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. വെരി വെരി thank you എല്ലാവർക്കും, എന്നെ കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.